ഫ്രണ്ട്സ്, എല്ലാവർക്കും ബിന്ദുസ് വ്ളോഗ്സിലേക്ക് സ്വാഗതം. അപ്പോൾ ഇത് നമ്മുടെ ശംഭുവിൻ്റെ കൂട്ടുകാരിയാണ് കാത്തു. അപ്പോൾ ഇന്ന് ചേട്ടൻ കുറച്ച് പോപ്ലിന്നോ എന്തോ പേരായിട്ടുള്ളൊരു മീൻ കൊണ്ടുവന്നിട്ടുണ്ട്, വൈറ്റ് ആഗോലി പോലുള്ളത്. അപ്പം അത് നമുക്കൊന്ന് എയർ ഫ്രൈയിലൊന്ന് വറുത്തെടുത്താലോ? വരും. ഇതാണ് കേട്ടോ ഞാൻ പറഞ്ഞ പോപ്ലിൻ എന്നുള്ള മീൻ. നല്ല ഭംഗിയുള്ള മീൻ കേട്ടോ. നല്ല ക്ലീനാക്കി കൊണ്ടുപോയത് കൊണ്ടുവന്നത് കൊണ്ട് എനിക്ക് വലിയ പണിയൊന്നുമില്ലായിരുന്നു. അപ്പം ഞാൻ രണ്ട് ടീസ്പൂണ് മുളക് പൊടി, കുറച്ച് മഞ്ഞൾ, ഉപ്പ്, കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ഞാനത് നന്നായി മിക്സ് ചെയ്തിട്ടോ. എന്നിട്ട് ഒരു തുള്ളി വെള്ളം ഒഴിച്ചത്, വെളിച്ചെണ്ണയാകുമ്പം ഒരുപാട് ഇതല്ലേ കട്ടയ്ക്ക് നിൽക്കുന്നത്. അപ്പോൾ കുറച്ച് വെള്ളം ഒഴിച്ച് മീനൊക്കെ നന്നായി വരിഞ്ഞു ഒരു നാലഞ്ച് വര വരിയൊക്കെ ഇട്ട് കൊടുത്ത് അങ്ങനെ മുളകൊക്കെ നന്നായി തേച്ച് പിടിപ്പിച്ച് ഒരു പത്ത് മിനിറ്റ് ഞാൻ വെച്ചു കേട്ടോ. അതിനുശേഷം എയർ ഫ്രയറിൻ്റെ ഇതിൽ ഞാൻ വെക്കുകയാണ്. മുന്നേ തന്നെ ഞാൻ കറിവേപ്പില കൊണ്ട് ഒരു ബെഡൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കറിവേപ്പിലേൻ്റെ സ്മെല്ലും നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. ഈ സ്മെല്ലടിക്കുമ്പോൾ പിന്നെ വെളുത്തുള്ളി, കറിവേപ്പിലയും വെളുത്തുള്ളിയാണ് ഈ മീൻ വറക്കുമ്പോൾ വേണ്ട പ്രധാന ചേരുവ കേട്ടോ. അപ്പോൾ ഇത് രണ്ടും ഇട്ട് ഞാനങ്ങനെ എയർ ഫ്രയറിലേക്ക് വെച്ചു കേട്ടോ. ആദ്യമായിട്ട് ആണ് ഞാൻ എയർ ഫ്രയറിൽ ചെയ്യുന്നത്. എയർ ഫ്രയർ മേടിച്ചപ്പോൾ തന്നെ ഷോപ്പിലേക്ക് കൊണ്ടുപോയിരുന്നു. ഇപ്പോൾ ഷോപ്പിൽ അതിൻ്റെ വലിയ ഉപയോഗമില്ല, വേറെ എന്തോ ഒരു സാധനം വാങ്ങിച്ചിട്ടുണ്ട് സാൻഡ്വിച്ച് വെക്കുന്ന, അതിലും ചെയ്യാമെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഇത് വീട്ടിലേക്ക് തന്നെ തിരിച്ച് കിട്ടി കേട്ടോ. അപ്പോൾ എനിക്ക് വലിയതായിട്ടൊന്നും അറിയില്ലായിരുന്നു, പിന്നെ ഞാൻ പഠിച്ചു കേട്ടോ. ഷോപ്പിൽ ക്രീ ക്രീം ബണ്ണ് ഉണ്ടാക്കുമ്പോൾ അത് അത്യാവശ്യമായിരുന്നു കേട്ടോ. അപ്പം ഇപ്പോൾ ക്രീം ബണ്ണ് വേറെ എന്തെങ്കിലും ആണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ആ ഉപയോഗശൂന്യമായി കിടന്നപ്പം എനിക്ക് തന്നെ എൻ്റെ സാധനം തിരിച്ച് കിട്ടി. അപ്പം ഞാനതിലൊക്കെ ഓരോ പരീക്ഷണങ്ങളൊക്കെ ചെയ്ത് ചേട്ടനും വന്ന് സഹായിച്ചു കേട്ടോ.
ആ, നീ ഇട് കറി കട്ടിൽ ഇതാ അങ്ങോട്ട്.
ഇനി
ആ, നീ വരട്ടെ. റൈറ്റ് റൈറ്റ് അടിക്ക്. ഏ, ഇത് നീ അടിക്ക്, ഇതന്നെ അടിക്ക്. ആ, അടി അടി, നീ അടി, നീ അടി, നീ അടി. ആ, മതി. യെസ്.
ആയിക്കോട്ടെ.
അല്ല, ബേക്കാ. ആ, അത് കബാബ് വെച്ചോ എന്നാൽ.
ഇനി ഏതാ കബാബ്?
ഇത് അടിച്ചു പോയി.
ഇനി പറയ്. അതാ.
അത് മതി, കറി. ആ, അത് വെച്ചോ കറി.
എന്നിട്ടെന്താ എവിടെ അമർത്തുക?
ആ.
അങ്ങനെ ഞങ്ങൾ രണ്ടാളും കൂടി ഇത് ഒന്ന് അടുപ്പത്ത് കയറ്റി. ടൈമർ ഉണ്ടല്ലോ, അപ്പോൾ സമയം കഴിഞ്ഞപ്പോൾ ഞങ്ങളൊന്ന് തുറന്നു നോക്കി കേട്ടോ. അപ്പം നോക്കിയപ്പോൾ ഒരു എന്താ പറയുക, പച്ച പോലെ തോന്നിട്ടോ. പക്ഷെ നോക്കിയപ്പം ഫുള്ള് ഇറച്ചിയൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. പിന്നെ ഓയിൽ ഫ്രീ എന്ന് പറയാൻ പറ്റൂലല്ലോ, ഞാൻ കുറച്ച് പിന്നെ ഓയിൽ ഇതായിട്ടാണല്ലോ മസാല കുഴച്ചത്. അപ്പോൾ കഴിച്ചപ്പോൾ ചേട്ടൻ പറഞ്ഞു ഇറച്ചിയൊക്കെ നന്നായിട്ടുണ്ട്, മീനിൻ്റെ അതേ ടേസ്റ്റ് അറിയുന്നുണ്ട്. നമ്മൾ ഫ്രൈ ചെയ്യുമ്പോൾ ആ മീനിൻ്റെ തനതായിട്ടുള്ള ആ രുചി അറിയില്ല. ഈ ഇതാക്കുമ്പം മസാല കുറച്ചിട്ട് ആക്കുകയാണെങ്കിൽ മീനിൻ്റെ അതേ ഇംഗ്ലീഷുകാരൊക്കെ കഴിക്കുന്ന പോലെ അത് ഓരോ മീനിൻ്റെയും അതിൻ്റെ ഇറച്ചീൻ്റെ അതേ രുചി കിട്ടുമെന്ന് പറഞ്ഞു കേട്ടോ.
പാലക്കുപ്പേരി, പടവലം പരിപ്പ് കറി, പോപ്ലിനല്ലേ മീൻ?
അപ്പം എൻ്റെ കുഞ്ഞു വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you for watching.